ഓസ്ട്രേലിയൻ പര്യടനത്തിന് ശേഷമായിട്ട് indiancricketteam മറ്റൊരു ആവേശ പോരാട്ടത്തിന് സ്വന്തം നാട്ടിൽ നാളെ ഇറങ്ങുകയാണ്. ലോക ക്രിക്കറ്റിലെ ശക്തരായ ടീമുകളിലൊന്നായ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയുള്ള പരമ്പരകൾക്കാണ് നാളെ ഇന്ത്യൻ മണ്ണിൽ തുടക്കമാകുന്നത്. 2 മത്സരങ്ങളടങ്ങുന്ന ടെസ്റ്റ് പരമ്പരയും 3 മത്സരങ്ങളടങ്ങുന്ന ഏകദിന പരമ്പരയും 5 മത്സരങ്ങളടങ്ങുന്ന ട്വന്റി-20 പരമ്പരയുമാണ് ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള ഷെഡ്യൂളിൽ ഉൾപ്പെടുന്നത്. അതിൽ നാളെ കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡനിലാണ് ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റിന് തുടക്കമാകുന്നത്. നമുക്കറിയാം, ഇന്ത്യയുടെ ടെസ്റ്റ് ക്യാപ്റ്റനായതിനു ശേഷം ശുഭ്മാൻ ഗില്ലിൻ്റെ ക്യാപ്റ്റൻസിയിൽ ഇന്ത്യ സ്വന്തം നാട്ടിൽ നടക്കുന്ന രണ്ടാം ടെസ്റ്റ് പരമ്പരയാണ് ഇത്. മുമ്പ് വെസ്റ്റ് ഇൻഡീസിനെതിരെയായിരുന്നു ഇന്ത്യ ശുഭ്മാൻ ഗില്ലിൻ്റെ ക്യാപ്റ്റൻസിയിൽ ടെസ്റ്റ് കളിച്ചത്. ആ ഒരു മത്സരത്തിൽ ഇന്ത്യ 2-0-യ്ക്ക് പരമ്പര തൂത്തുവാരുകയായിരുന്നു. നമുക്കറിയാം, സമീപകാലത്ത് വെസ്റ്റ് ഇൻഡീസ് ടീം ടെസ്റ്റ് ക്രിക്കറ്റിൽ മോശം പ്രകടനമാണ് കാഴ്ചവെച്ചിരുന്നത്. അതിനാൽ തന്നെ ആ ഒരു പരമ്പര ഇന്ത്യയെ സംബന്ധിച്ച് വലിയ വെല്ലുവിളികളോ വലിയ സമ്മർദ്ദങ്ങളോ ഒന്നുമില്ലാത്തതുകൊണ്ട് ഇന്ത്യക്ക് 2-0-യ്ക്ക് പരമ്പര തൂത്തുവാരാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ അതുപോലാകില്ല ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയുള്ള പരമ്പര. ലോക ക്രിക്കറ്റിലെ ശക്തമായ ടീമുകളിലൊന്നാണ് ദക്ഷിണാഫ്രിക്ക. ഇന്ത്യക്ക് വലിയ വെല്ലുവിളികളും വലിയ സമ്മർദ്ദങ്ങളും ഇടാൻ അവർക്ക് കഴിയും. അതിനാൽ ഒരു കടുപ്പമേറിയ ഒരു പോരാട്ടം തന്നെയാണ് നാളെ മുതൽ ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. കൂടാതെ ലോക ടെസ്റ്റ് ചാമ്പ്യന്മാരും കൂടിയാണ് ദക്ഷിണാഫ്രിക്ക. കഴിഞ്ഞ സീസണിലായിരുന്നു ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഓസ്ട്രേലിയയെ ഫൈനലിൽ തോൽപ്പിച്ചുകൊണ്ട് ദക്ഷിണാഫ്രിക്ക കിരീടം ചൂടിയത്. ആ ഒരു കിരീടത്തിലേക്ക് അവരെ നയിച്ച ടെമ്പ ബാവുമ തന്നെയാണ് ദക്ഷിണാഫ്രിക്കൻ ടീമിൻ്റെ ക്യാപ്റ്റൻ എന്നുള്ളതുമാണ്. അതിനാൽ ഇന്ത്യയെ സംബന്ധിച്ച് വലിയ വെല്ലുവിളികൾ തന്നെയാണ് ഇന്ത്യക്ക് മുന്നിലുള്ളത്. കൂടാതെ കഴിഞ്ഞ മാസമായിരുന്നു പാകിസ്ഥാനെതിരെ വളരെ വെല്ലുവിളികൾ നിറഞ്ഞ സാഹചര്യത്തിലും ടെസ്റ്റ് പരമ്പര 1-1 സമനില പിടിച്ചാണ് ദക്ഷിണാഫ്രിക്ക ഇപ്പോൾ ഇന്ത്യയെ നേരിടാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. അതിനാൽ വലിയ ആവേശം നിറഞ്ഞ ഒരു പോരാട്ടം തന്നെയാണ് ആരാധകരെ കാത്തിരിക്കുന്നത്. നാളെ ഈഡൻ ഗാർഡനിൽ രാവിലെ ഇന്ത്യൻ സമയം 9:30-നാണ് ടെസ്റ്റ് മത്സരം ആരംഭിക്കുന്നത്. സ്റ്റാർ സ്പോർട്സിലൂടെയും ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയൊക്കെ ഈ ഒരു മത്സരം നമുക്ക് തത്സമയം കാണാൻ കഴിയും. ഇന്ത്യൻ ടീമിനെ കുറിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.